കയറുന്ന സമയത്ത് ഇതാണ് നമുക്ക് കിട്ടുന്നൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഈ രൂപത്തിലാണ് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റുന്നത്. ഇത്രയും സ്പേസ് ഉണ്ട്. 6 ഹൈറ്റിൽ എനിക്കും വലിയ കുഴപ്പമില്ലാത്ത സ്പേസ് ഇങ്ങനെ തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കിത് ഇത് റിക്ലൈൻ ചെയ്യാം. അതുകൊണ്ട് കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ റിലാക്സ് ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് വേറൊരു വാഹനത്തിലും ഇല്ലാത്തൊരു ഫീച്ചറാണ്. ഞാൻ ഒരുപാട് നാളായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതായത് 7 സീറ്റർ ഏതെടുക്കണം, ഏതിലാണ് അത്യാവശ്യം സൗകര്യം നമുക്ക് കിട്ടുക, എത്രയൊക്കെയാണ് വില, അങ്ങനെ നിരവധി ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. ഈ ഒരൊറ്റ വീഡിയോയിലാണ് നമ്മൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ പോകുന്നത്. അതായത് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ 15 ലക്ഷത്തിനകത്ത് ബഡ്ജറ്റ്, അതായത് ഓൺ റോഡ് വിലക്ക് 15 ലക്ഷത്തിനകത്ത് കിട്ടുന്ന എല്ലാ വാഹനങ്ങളും നമ്മളിവിടെ നിരത്തി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും ഓൺ റോഡ് വില പറയുന്നുണ്ട്, ഉള്ള സ്പേസ് എത്രത്തോളം കിട്ടുന്നുണ്ട്, എഞ്ചിൻ എത്ര ഏതൊക്കെയാണ് വരുന്നത്, മൈലേജ് എത്രയാണ്, അങ്ങനെയൊക്കെയാണ് വിശദമായിട്ട് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഏതൊക്കെ മോഡൽ നോക്കാം. റെനോയുടെ ട്രൈബർ വന്നിട്ടുണ്ട്, 7 സീറ്റർ ആണ്. നമ്മുടെ മാരുതിയുടെ എർട്ടിഗയുണ്ട്, കിയ കാരൻസ് ഉണ്ട്. ഇതുകൂടാതെ മാരുതി XL6 കൂടിയുണ്ട്. അത് നമ്മൾ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് ഡയമെൻഷൻ കാര്യങ്ങൾ സൗകര്യമൊക്കെ നോക്കുകയാണെങ്കിൽ എർട്ടിഗയുടെ സെയിം ആണ്, എഞ്ചിൻ സെയിം ആണ്, പ്ലാറ്റ്ഫോം സെയിം ആണ്. അതായത് ഓൾമോസ്റ്റ് എർട്ടിഗ തന്നെയാണ് XL6ഉം. അത് 6 സീറ്റർ ആണ്, ഇത് 7 സീറ്റർ ആണ്. ചെറിയ ഫീച്ചേഴ്സ് മാറ്റേണ്ട, വില കൂടുതലുണ്ട്. അത്ര മാറ്റം, ചെറിയ മാറ്റം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത് വേറൊരു വാഹനമായിട്ട് നമുക്ക് എടുത്തു പറയാവുന്ന രീതിയിലുള്ള മാറ്റങ്ങളില്ലാത്തതുകൊണ്ട് നമ്മൾ പ്രധാന മോഡൽസായിട്ട് ഈ മൂന്നെണ്ണമാണ് പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വിശദമായിട്ട് അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് സ്പേസും കാര്യങ്ങളൊക്കെ നമുക്കിത് ട്രൈബർ നോക്കിയിട്ട് തന്നെ തുടങ്ങാം. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് മുതലാണ്. ഇത് ചെറുതിൽ നിന്നും വലുതിലേക്ക് പോകുന്ന രൂപത്തിൽ നമുക്ക് പ്രൈസ് നോക്കാം. ഓൺ റോഡ് വിലയാണ് നമ്മളിതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഓൺ റോഡ് വില നമ്മൾ ടൈറ്റിലും കൊടുത്തുള്ളത് 15 ലക്ഷത്തിനകത്ത് തന്നെ നമുക്ക് കിട്ടുന്ന വാഹനങ്ങളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് എല്ലാ വാഹനങ്ങളും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,40,000 ഓൺ റോഡ് വില തന്നെ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 10,15,000. അത് മാനുവലിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്. ഓട്ടോമാറ്റിക് നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രമേ ട്രൈബറിൽ വരുന്നുള്ളൂ. 10,75,000 നമുക്കിതിൻ്റെ ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ഉണ്ട്. അപ്പോൾ ഒരു ഇതൊക്കെ ഓൺ റോഡ് പ്രൈസാണ്. ഇതിൽ നിന്നും നമുക്ക് പറയാം ഓണ കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ പോലും ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഓഫർ പറയാത്തതെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല എന്നുള്ളതുകൊണ്ടാണ് ഓണം ഓഫറൊന്നും പറയാത്തത്. ഇതാണ് പ്രൈസ്. എന്തായാലും എല്ലാ സമയത്തും ചെറിയൊരു ഓഫർ കാര്യങ്ങളൊക്കെ എല്ലാ ഷോറൂമുകളിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ പറയുന്ന പ്രൈസിനേക്കാളും കുറച്ചായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുക. അത്രയും ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു സൈസ്, നമ്മൾ 7 സീറ്റർ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ഇതിൻ്റെ ഡയമെൻഷൻ പറയാതെ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് പ്രത്യേകിച്ച് ട്രൈബറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് 4 മീറ്ററിന് ഉള്ളിൽ വരുന്നൊരു വാഹനമാണ്. അതായത് ഒരു സബ് 4 മീറ്റർ വാഹനമാണ് എന്നുള്ളതാണ്. അതിനകത്താണ് 7 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം കമ്പനി ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റെനോ എന്ന് പറയുന്ന ടീമിനെ, അവരുടെ ഡിസൈനേഴ്സിനെയും എഞ്ചിനീയേഴ്സിനെയൊക്കെ അഭിനന്ദിച്ചാൽ മതിയാവുള്ളൂ. ഈ വാഹനം ഓരോ തവണ കാണുമ്പോഴും ഒരു അത്ഭുതമാണ്, എങ്ങനെ അവരിതിൻ്റെ സ്പേസ് മാനേജ് ചെയ്തു എന്നുള്ളത് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ലെങ്ത് 4 മീറ്ററിനുള്ളിൽ എന്ന് പറഞ്ഞാൽ 3985 മില്ലിമീറ്ററാണ് നമുക്ക് ഇതിൻ്റെ ഒരു നീളം വന്നിട്ടുള്ളത്. അതുപോലെ ഉയരം ആണെന്നുണ്ടെങ്കിൽ 1643 മില്ലിമീറ്ററും വീതിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1734. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡയമെൻഷൻ വന്നിട്ടുള്ളത്. 182 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. അപ്പോൾ എന്താ വെച്ചാൽ 7 ആളിരുന്നാലും അത്യാവശ്യം നമുക്ക് അടി തട്ടാതെ കൊണ്ടുപോകാനായിട്ട് ഇന്ത്യ റോഡ് കണ്ടീഷനൊക്കെ അനുയോജ്യമാണ് എന്നുള്ളതും ആ ഡയമെൻഷൻ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് എത്രത്തോളം ഉള്ളിൽ സൗകര്യമായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അടുത്തൊരു ചോദ്യം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഈ ഒരു സീറ്റ് ഞാൻ കയറിയിരുന്ന് ഇതാ ഒരു സാധാരണ ആൾക്ക് ഇരിക്കാവുന്ന, നമുക്കൊരു ലോങ് യാത്രക്ക് വേണമെങ്കിലും ഇരിക്കാവുന്ന. അപ്പോൾ 6 അടി ഹൈറ്റാണ് എനിക്ക്.
നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സെവൻ സീറ്റർ ഒരിക്കലും 6 അടി ഹൈറ്റിലൊരു റിവ്യൂ ചെയ്യരുത്. കാരണം അവർക്ക് എന്തായാലും ഏത് ഒരു 70 ലക്ഷത്തിൻ്റെ 80 ലക്ഷത്തിൻ്റെ സെവൻ സീറ്റർ എടുത്താലും നമുക്ക് തേർഡ് റോ ഒക്കെ കംഫർട്ട് ഉണ്ടാവില്ല, ആ രൂപത്തിലാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ലെവലിൽ കണ്ടാൽ മതി. ഒരു 6 അടി ഹൈറ്റുകാരൻ ഇരിക്കുന്ന ഒരു ലെവലിൽ നിങ്ങളിത് കാണണമെന്ന് മെൻഷൻ ചെയ്തു എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഒരു ദൂരയാത്രക്കും പറ്റാവുന്ന രൂപത്തിൽ ഫ്രണ്ട് സീറ്റ് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കയറുന്ന സമയത്ത് നമുക്ക് സെക്കൻഡ് റോയിൽ എത്രത്തോളം സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ രൂപത്തിലായിരിക്കും നമ്മുടെ ട്രൈബറിൻ്റെ സെക്കൻഡ് റോയിൽ നമുക്ക് കിട്ടുന്നൊരു സ്പേസ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. സ്ലൈഡ് ചെയ്തിട്ട് ഇപ്പോൾ ബാക്കിൽ ആളില്ലെങ്കിൽ നമുക്ക് വളരെ വിശാലമായിട്ടിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ബാക്കിലുള്ള ആൾക്ക് കൂടി ഒരു കംഫർട്ട് പരിഗണന കൊടുത്ത് നമുക്ക് ഈ രൂപത്തിലേക്ക് ഇരുന്നാലും അത്യാവശ്യം ദൂരയാത്രകൾക്കൊക്കെ പറ്റും. ഇപ്പോൾ എനിക്ക് തന്നെ ഇത്ര കംഫർട്ട് കിട്ടുന്ന ഒരു 5'7", 5'6", 5'8" ആ ഒരു റേഞ്ചിൽ ഒരു ആവറേജ് ആളുകൾക്കൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ട്രൈബറിൻ്റെ മറ്റൊരു കാര്യം, ഇതിനെ നമുക്ക് 7 സീറ്റർ ആയിട്ടും 6 സീറ്റർ ആയിട്ടും 5 സീറ്റർ ആയിട്ടും അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് മറ്റൊരു പോയിന്റാണ് കേട്ടോ. അതായത് തേർഡ് റോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്യാനൊക്കെ സാധിക്കുമെന്നുള്ളതാണ്. ഇനി തേർഡ് റോയിലേക്ക് കയറുന്ന സമയത്ത് ഇതാണ് നമുക്ക് കിട്ടുന്നൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇതാ ഈ രൂപത്തിലാണ് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റുന്നത്. 6 അടി ആയിട്ടുള്ള ആൾക്ക് എന്തായാലും പോസിബിൾ അല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിന്ന് നിങ്ങൾക്ക് വിഷ്വൽ തന്നെ മനസ്സിലാവുണ്ടായിരിക്കും. എന്തായാലും ഒരു കുട്ടികൾക്കൊക്കെയാണ് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുക എന്ന് പറയാം. ഒരു 4 അടി 5 അടി ഹൈറ്റിൻ്റെ ഉള്ളിലുള്ളവർക്ക് അടിപൊളിയായിട്ടിരിക്കാം. അത് സ്പേസും കൊണ്ടും അതുപോലെ തന്നെ നമുക്കൊരു ക്വാർട്ടർ ഗ്ലാസ് വരുന്നുണ്ട്, 6 എയർ ബാഗിൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പവർ ഔട്ട്ലെറ്റ്, ചാർജിങ് പോർട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മുകളിൽ AC went, അതായത് 3 റോയിലേക്കും AC went, അതായത് ഈ ഒരു ബഡ്ജറ്റിൽ തന്നെ നമുക്ക് മുകളിൽ AC went കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടിപൊളി കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇരിക്കാൻ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. സ്പേസിൻ്റെ ഒരു വ്യത്യാസം, അതായത് ഈ ഒരു 4 മീറ്ററിൻ്റെ ഉള്ളിലുള്ള ഒരു വാഹനത്തിന് നമ്മൾ സാധാരണ ഹാച്ച് ബാക്ക് ഒക്കെ ഉണ്ടല്ലോ, ബലേനോ സ്വിഫ്റ്റ് തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഹാച്ച് ബാക്ക് ഉണ്ടല്ലോ, അതിൻ്റെ നീളത്തിലാണ് ഇതിനൊരു 7 സീറ്റർ ആക്കി മാറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കോംപ്രമൈസ് നമ്മൾ ചെയ്യേണ്ടി വരും എന്ന് പറയാം. എന്തായാലും അത്യാവശ്യം ഒരു ഫാമിലി യൂസിന് അടിപൊളിയാണ് എന്ന് പറയാം. അപ്പോൾ ഒരു 6 പേര് നല്ല ഗടാഗടിയന്മാർ അല്ലെങ്കിൽ 6 മുതിർന്ന ആളുകൾക്ക് അല്ലെങ്കിൽ 7 മുതിർന്ന ആളുകൾക്ക് ഇരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു ഫാമിലി പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ എല്ലാവരും ഒരേ ഹൈറ്റും വെയിറ്റുള്ളവരാവില്ലല്ലോ. അച്ഛനും അമ്മയും കുട്ടികൾ ആ ഒരു രീതിയിലല്ലേ ഉണ്ടാവുക. പിന്നെ അമ്മൂമ്മ അപ്പൂപ്പൻ. അപ്പോൾ ഓരോരുത്തർക്കും നമുക്ക് കുട്ടികളൊക്കെ ബാക്കിലേക്ക് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. അങ്ങനെ ഒരു ഫാമിലി യൂസിന് എന്തായാലും പെർഫെക്റ്റ് ചോയ്സ് ആണ് എന്ന് പറയാം. ഇനി ഇത്രയും ആളുകൾ യാത്ര ചെയ്യുമ്പോൾ ബൂട്ട് സ്പേസ് ആണ് നമുക്ക് 3 റോയും ഉയർത്തി വെച്ച് എല്ലാ റോയിലും ആളിരിക്കുകയാണ്. 7 പേര് യാത്ര ചെയ്യുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് ഇത്തിരി കുറവാണ്, 80 ലിറ്ററിൻ്റെ ഒരു സ്പേസ് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ അതും നമ്മുടെ റെനോ മുൻകൂട്ടി കണ്ടുകൊണ്ട് അഡ്വാൻസ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്തിട്ടുള്ളത് റൂഫ് റെയിൽസ് നമുക്ക് ഫംഗ്ഷനിൽ തന്നു എന്നുള്ളതാണ്. നമുക്ക് അത്യാവശ്യം ഒരു 50 കിലോ വരെ ഭാരം കയറ്റാവുന്ന റൂഫ് റെയിൽസാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ എന്തെങ്കിലും ലഗേജ് കയറി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. തേർഡ് റോ ആണെങ്കിൽ ഫുള്ളായി റിമൂവ് ചെയ്യാം കേട്ടോ. നമുക്ക് സീറ്റുകൾ മുഴുവനായിട്ട് എടുത്ത് വീട്ടിൽ മടക്കി വെക്കാം. ഇത് ഒരു കാർഗോ ഏരിയ ആയിട്ട് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ട്രൈബർ എടുക്കുന്ന ആളുകളെ ഞാൻ പറഞ്ഞൊരു സാധാരണ ഫാമിലികൾക്ക് പരിഗണിക്കാൻ അതിനുള്ള സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് കൂടാതെ മറ്റൊരു ഉപകാരം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെറിയ ഫാമിലി ഒരു 7 സീറ്റർ വേണം, ഒപ്പം നിങ്ങളൊരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം ഫാമിലി ഓട്ടം കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി വല്ല ലഗേജ് കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യണം, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പർച്ചേസിന് കൊണ്ടുപോകാനൊക്കെ പറ്റിയൊരു വാഹനം കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ചോയ്സാണിത്. സീറ്റുകളൊക്കെ ഊരി വെക്കാനും മടക്കി വെക്കാനും പറ്റുന്നതുകൊണ്ട് ഇഷ്ടംപോലെ ലഗേജ് നമുക്ക് ക്യാരി ചെയ്യാമെന്നുള്ളതാണ്. വേണമെങ്കിൽ ഡ്രൈവർ സീറ്റ് മാത്രമാക്കാം, ബാക്കിയുള്ള സീറ്റൊക്കെ ഒഴിവാക്കി അത്രയും സ്ഥലത്ത് ലഗേജ് കയറ്റാം. അതുപോലെയുള്ള കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്പേസ് മാനേജ്മെൻറ്റ് ട്രൈബറിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്പേസ് കാര്യങ്ങളിലൊരു ക്ലാരിറ്റി വന്നാൽ പിന്നെ അറിയേണ്ടത് ഫീച്ചേഴ്സാണ്. എന്തായാലും റെനോ അത്യാവശ്യം ഫീച്ചർ ലോഡറാണ് ട്രൈബറിന് ഒരുക്കിയിട്ടുള്ളത്. അതിന് പ്രധാനമായിട്ട് രണ്ട് റീസൺ ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ റെനോ അഗ്രസീവായിട്ട് തന്നെ പ്രൈസ് ചെയ്തത്, നമുക്ക് തന്നെ ഈ വിലയിൽ ഇതൊക്കെ കിട്ടുമോ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ട്രൈബർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബ്രാൻഡ് ന്യൂ മോഡലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാസമായിട്ടുള്ള വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങുന്ന ഒരു വിധം മാർക്കറ്റിൽ നിൽക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിൽ കൊണ്ടുവരാനായിട്ടും റെനോക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മെയിനായിട്ട് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ഉണ്ട്, ഓട്ടോമാറ്റിക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രധാന ഫീച്ചേഴ്സാണ്, അതായത് മറ്റിൽ നിന്നും എടുത്തു നിൽക്കുന്ന ഫീച്ചേഴ്സ് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. കോമൺ ആയിട്ട് എല്ലാം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമാകും. എന്തായാലും വ്യത്യസ്തമാക്കുന്ന സാധനങ്ങൾ മാത്രം നമുക്ക് മെൻഷൻ ചെയ്തു പോകാം. അപ്പോൾ ഉള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 8 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ആക്കിയിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പഴയത് 7 ഇഞ്ചായിരുന്നു. ഇത് 2 സ്പീക്കർ, 2 ട്വീറ്റർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ താഴേക്ക് നോക്കിയാൽ വയർലെസ് ചാർജർ വരുന്നുണ്ട്. ഈ ഒരു ഫുൾ ഓപ്ഷൻ 10 ലക്ഷം കിട്ടുന്ന ഒരു വാഹനത്തിലൊക്കെ നമുക്കതൊക്കെ നമ്മുടെ റെനോ കൊടുത്തിട്ടുണ്ട്. സ്മാർട്ട് കീ ഉണ്ട്, പുഷ് ബട്ടൺ ഉണ്ട്, ആംബിയൻ ലൈറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് എടുത്തു പറയാൻ, ഈ ഒരു വിലയിൽ എടുത്തു പറയാനുള്ള കാര്യങ്ങൾ റെനോക്ക് തരാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് പറയാം. സേഫ്റ്റി സൈഡ് നോക്കുകയാണെങ്കിൽ 6 എയർ ബാഗ് തുടങ്ങിയിട്ടുള്ള നമുക്ക് ഒരുവിധം നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിക്കോ അതെല്ലാം വന്നിട്ടുണ്ട് എന്ന് പറയാം. പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ABS, EBD, electronic stability control, tyre pressure monitoring, traction control, hill start തുടങ്ങിയിട്ടുള്ള ഒരു സാധാരണക്കാരൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആവശ്യമുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്കിതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ജനറേഷൻ നമ്മുടെ ട്രൈബർ നോക്കുകയാണെങ്കിൽ 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഒക്കെ നേടിയിരുന്നു. ഇത് പുതിയതായതുകൊണ്ട് തന്നെ ഇത് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. എന്തായാലും ആ ഒരു സെയിം ചേസ് കാര്യങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് അത്ര തന്നെ സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത്രയാണ് ട്രൈബറിൻ്റെ പ്രധാന ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നത്. ഇനി എഞ്ചിനെ കുറിച്ചും മൈലേജിനെ കുറിച്ചൊക്കെ ഞാൻ ലാസ്റ്റ് ഒരുമിച്ച് എല്ലാ വാഹനങ്ങളും ഒരുമിച്ച് പറയാമെന്ന് വെച്ചിട്ടാണ്. കാരണം ഇപ്പോൾ എഞ്ചിൻ പറഞ്ഞു പോയിട്ട് ഞാൻ അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ആയിട്ട് വരുമ്പോൾ അതിൻ്റെ എഞ്ചിൻ പറയുമ്പോൾ ഇത് മറന്നുണ്ടാവും. അതുകൊണ്ട് എഞ്ചിൻ എല്ലാവരുടെയും ഒരുമിച്ച് നമുക്ക് പറയാം. അതിനു മുമ്പായിട്ട് ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇതിൽ ഇഷ്ടപ്പെടാത്ത വല്ല കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ നെഗറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള പ്രധാന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രോപ്പർ 7 സീറ്റർ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരു 7 മുതിർന്ന ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു ഫാമിലി യൂസിന് അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 7 അഡൽട്ടിന് ഉപയോഗിക്കാൻ അത്രയും സ്പേസ് നമുക്ക് ഇത്തിരി കുറവുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു 1000 cc എഞ്ചിനാണ്. നമുക്ക് 3 സിലിണ്ടറാണ് വരുന്നത്. അപ്പോൾ ചെറിയൊരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുമെന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ അലോയ്സ് ഒന്നും നമുക്ക് ഒരു വേരിയന്റിലും തരുന്നില്ല. അത് ശരിക്കും ഈ ഒരു വിലയിൽ കിട്ടുന്നതുകൊണ്ട് നമുക്കത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും ഒരു ഫുൾ ഓപ്ഷനിലെങ്കിലും ഒരു അലോയ്സ് കാര്യങ്ങൾ കൊടുക്കാമായിരുന്നു. നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇത് അലോയ് ആയി തോന്നും, പക്ഷേ ഇതൊരു സ്റ്റൈൽഡ് വീലാണ്. അപ്പോൾ അലോയ് വീൽ നമുക്ക് ട്രൈബറിൽ വരുന്നില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇതിലെന്തെങ്കിലും കുറവായിട്ട് ഫീൽ ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയാണെന്ന് പറയാം. എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പായിട്ട് നമുക്കിനി എർട്ടിഗ എന്ന് നോക്കാം. എർട്ടിഗ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാത്തുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഒരുവിധ ആളുകളൊക്കെ ഒരിക്കലും യാത്ര ചെയ്തിട്ടുള്ളൊരു വാഹനം, അത്രയധികം നമ്മുടെ നാട്ടിലുണ്ട്, അത്രയും പോപ്പുലർ ആയിട്ടുള്ളൊരു മോഡലാണ്. സാധാരണക്കാർക്ക് ഒരു 7 സീറ്റർ എന്ന് മനസ്സിൽ വന്നാൽ എർട്ടിഗ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ ഒരു കാലം വരെ എന്ന് വേണമെങ്കിലും പറയാം. ഇപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ട്രൈബർ ആണെങ്കിലും കാരൻസ് പോലത്തെ മോഡൽസൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലേക്ക്. ആദ്യം നമുക്ക് എർട്ടിഗ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് പെട്രോൾ ഡീസലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇപ്പോൾ പെട്രോളായിട്ട് മാത്രമേ കിട്ടുള്ളൂ. എഗെയിൻ നമുക്ക് ആ ഒരു ഡയമെൻഷൻ തൊട്ട് തന്നെ തുടങ്ങാം. നമുക്ക് നമ്മുടെ നീളം ഉയരമൊക്കെ അറിഞ്ഞാലാണ് ഉള്ളിൽ എത്ര സ്പേസ് കിട്ടുമെന്നുള്ളൊരു ധാരണ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയല്ല, സബ് 4 മീറ്റർ അല്ല, ഇത് 4 മീറ്ററിന് മുകളിലുള്ളൊരു വാഹനമാണ്, നീളം വരുന്നൊരു വാഹനമാണ്. നമ്മുടെ നാട്ടിലെ ടാക്സ് സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ 4 മീറ്ററിൻ്റെ ഉള്ളിലുള്ള വാഹനത്തിന് ടാക്സ് റിഡക്ഷൻ കിട്ടും. പക്ഷേ ഇത്ര ഇനി അങ്ങോട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ ആ ടാക്സ് റിഡക്ഷൻ വരില്ല. അതുകൊണ്ട് തന്നെ അത്രയും പ്രൈസ് കുറവിൽ നമ്മൾ ഈ ഒരു വാഹനങ്ങൾ പ്രതീക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാന ഒരു കാര്യം വന്നുള്ളത്. അത് പറഞ്ഞപ്പോൾ പ്രൈസ് പറഞ്ഞില്ല. പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ബേസ് വരെ ഒരു 10.5 ലക്ഷത്തിലൊക്കെ ഓൺ റോഡ് വരെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വേരിയൻറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വളരെ കുറവാണ്. LXi എന്ന് പറഞ്ഞാൽ എർട്ടിഗയുടെ വേരിയൻറ്റ് മാർക്കറ്റിലേക്ക് വരും. അത് ബുക്ക് ചെയ്ത് ഒരുപാട് നാളൊക്കെ കാത്തിരിക്കേണ്ടി വരും, അപൂർവമായിട്ടേ കിട്ടുള്ളൂ എന്ന് പറയാം. പക്ഷേ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു വേരിയൻറ്റ് സ്റ്റാർട്ടിങ് നോക്കുകയാണെങ്കിൽ 12,40,000-ത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു VXI എന്ന് പറഞ്ഞ വേരിയൻറ്റ്. പിന്നെ 14 ലക്ഷം വരെയാണ് ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരുന്നത്. ഓട്ടോമാറ്റിക് നമുക്ക് 14 ലക്ഷത്തിൽ തന്നെ എർട്ടിഗയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഓൺ റോഡ് വില വന്നിട്ടുള്ളത് കേട്ടോ. നീളം നോക്കുകയാണെങ്കിൽ നമുക്ക് 4435 മില്ലിമീറ്റർ നീളം വരുന്നുണ്ട്, 1735 മില്ലിമീറ്റർ വീതി വരുന്നുണ്ട്, 1690 മില്ലിമീറ്റർ ഉയരം വന്നിട്ടുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ട്രൈബർ പറഞ്ഞ പോലെ നമുക്ക് 180 മില്ലിമീറ്റർ ആണ് വന്നിട്ടുള്ളത്. സാധാരണ ഒരു 7 സീറ്ററിന് ഒരു ആവറേജ് ഇന്ത്യൻ റോഡ് കണ്ടീഷന് ഓക്കെ ആണ് എന്ന് പറയാം. അതായത് ഈ നമ്മുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് മില്ലിമീറ്റർ ഒക്കെ പറയുന്നത് ആൾക്കാർ ഇരിക്കാതെ, ഇപ്പോൾ ഈ വണ്ടിയുള്ള അവസ്ഥയിലാണ് കേട്ടോ പറയുക. ആളുകൾ ഇരിക്കുമ്പോൾ അത് ഒന്നുകൂടി താഴുമെന്ന് പറയാം. എന്നാൽ പോലും നമുക്കൊരു 180 അൺലാഡൻ വന്നാൽ തന്നെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആയി. അതുകൊണ്ടാണ് ഈ വാഹനങ്ങൾക്കൊക്കെ ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഇനി XL6 ആണെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു സെയിം 180 മില്ലിമീറ്റർ തന്നെയാണ് നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിൻ്റെ ഡയമെൻഷൻ ഒക്കെ വരുന്നത് എന്ന് പറയാം. ഇനി ഉള്ളിലെ സ്പേസാണ് നമുക്കറിയേണ്ടത്. ആദ്യം തന്നെ ഫ്രണ്ടിൽ സീറ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. ആദ്യം ദേ പാസഞ്ചർ സൈഡ് ഞാൻ കയറിയിരുന്നു. എഗെയിൻ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, 6 അടി ആയിട്ടുള്ള ആളിരിക്കുമ്പോൾ ഇവിടെ ഇതാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതാ. ഇങ്ങനെ ഇരുന്നാൽ അത്യാവശ്യം ദൂരയാത്രകൾക്കൊക്കെ പറ്റുന്ന രൂപത്തിലൊരു സ്പേസ് എനിക്ക് എർട്ടിഗയിൽ കിട്ടും. അങ്ങനെ ഇരിക്കുമ്പോൾ സെക്കൻഡ് റോയിൽ എത്ര സ്പേസ് ഉണ്ട് എന്ന് നോക്കാം. അത്യാവശ്യം ഡോറൊക്കെ വളരെ വലുതാണ് കേട്ടോ. കണ്ടോ എത്ര വൈഡായിട്ട് ഡോർ ഓപ്പൺ ആവണമെന്ന് നോക്കി, എത്ര ഹ്യൂജ് ആയിട്ടുള്ള ഡോറുകളാണെന്ന് നോക്കി നോക്കി. അവിടെ കയറുന്ന സമയത്ത് നമുക്ക് ഇതൊരു മിനിമം ലെഗ് സ്പേസ് ആണ്. ഞാൻ ഇപ്പുറത്തെ സീറ്റിൽ സെറ്റ് ചെയ്ത് കാണിക്കുകയാണ്. ഇത് ഫോൾഡ് ചെയ്തിട്ട് വേണം നമുക്ക് പുറകിലേക്ക് കയറാം. അപ്പോൾ ഞാൻ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സെറ്റ് ചെയ്ത് അതിൻ്റെ ഇതൊക്കെ മാറിപ്പോവും. അപ്പോൾ ദേ ഇത് പുറകിൽ സീറ്റ് നമുക്ക് സ്ലൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണൊരു മിനിമം ലെഗ് റൂം, ഇത് മാക്സിമം ലെഗ് റൂം ഇത്രയാണ്. രണ്ടിൻ്റെ ഒരു പൊടിക്ക് മുകളിലേക്ക് ഇട്ടാൽ 6 അടി ആയിട്ടുള്ള എനിക്കിതേ ഇത്രയും കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ പുറകിൽ മൂന്നാമത്തെ റോയിൽ എങ്ങനെ ഒരാൾക്ക് എത്ര സ്പേസ് കിട്ടും നോക്കാം. അതിന് മുമ്പായിട്ട് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നമ്മൾ എർട്ടിഗയിൽ കണ്ടിട്ടുള്ള AC vent ഈ ടൈപ്പാണ്. ഇനി നിങ്ങൾ എർട്ടിഗ എടുക്കാൻ പോകുമ്പോൾ ഈ റൂഫ് ടൈപ്പ് AC vent നമുക്ക് കിട്ടില്ല. കാരണം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പാണ് എർട്ടിഗയ്ക്ക് ഒരു അപ്ഡേറ്റ് വന്നത്. 6 എയർ ബാഗായിട്ട് മാറിയപ്പം AC vent റൂഫിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ആംറസ്റ്റിൻ്റെ ഭാഗത്തേക്ക് വന്നു. ഈ 12 വോൾട്ടിന് ചാർജ് സോക്കറ്റ് എടുത്ത് മാറ്റിയിട്ട് സി ടൈപ്പിന് 2 ഔട്ട്ലെറ്റ് കൊടുത്തു. അതുപോലെ തേർഡ് റോയിൽ ഇതുവരെ ഇത്രയും കാലം 2025 പകുതി വരെ നമുക്ക് എർട്ടിഗയിൽ AC vent ഉണ്ടായിരുന്നില്ല. അപ്പോൾ AC vent third റോയിലേക്കും കൊണ്ടുവന്നു. അത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എർട്ടിഗ ആയിരിക്കും ഇനി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഓൾറെഡി നമ്മൾ ഒരാഴ്ച മുന്നേ വരെ മാർക്കറ്റിൽ ഉണ്ടായിരുന്ന ഒരു മോഡലാണെന്ന് പറയാം. അപ്പോൾ തേർഡ് റോയിലേക്ക് കയറാൻ ഇതേ സ്ലൈഡ് ചെയ്യണം, 2 ആക്ഷൻ നമ്മൾ ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കയറുന്ന സമയത്ത് ഇതാ ഇത്രയും സ്പേസ് ഉണ്ട്. ഒരു 6 ഹൈറ്റിൽ എനിക്കും വലിയ കുഴപ്പമില്ലാത്ത സ്പേസ് ഇങ്ങനെ തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു 20-25 കിലോമീറ്റർ യാത്രയ്ക്ക് എന്നോട് ആരെങ്കിലും ഇങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ ഓക്കെ എന്ന് പറയും. വലിയ കുഴപ്പമില്ലാത്തൊരു സ്പേസ് നമുക്ക് ഇതിനകത്ത് തേർഡ് റോയിൽ വരെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എന്നേക്കാൾ ഹൈറ്റ് കുറഞ്ഞ 6 അടി ഹൈറ്റിൽ ഒരു 5'8" വരെ ഉള്ളവർക്കൊക്കെ കുറച്ചുകൂടി കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് അവർക്കൊരു 50 കിലോമീറ്റർ 100 കിലോമീറ്ററിനുള്ളിലുള്ള ദൂരമൊക്കെ പോകാം. പക്ഷേ ഒരുപാട് വളരെ ദൂരയാത്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് തന്നെയാണ് അടിപൊളി എന്ന് പറയാവുന്ന രൂപത്തിലാണ്. കാർട്ടൂൺ ഗ്ലാസ് ഒക്കെ അത്യാവശ്യം വലുതാണ്, ട്രൈബറിനേക്കാളും കുറച്ചുകൂടി വലിയ ഗ്ലാസ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫീച്ചേഴ്സ് നമ്മളിപ്പോൾ ഈ കാണുന്നതിൽ കുറവാണ്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ അവർ AC വെൻറ്റുകൾ നൽകിയിട്ടുണ്ട്. അതൊക്കെയാണ്. പിന്നെ വലിയ ഫീച്ചർ റിച്ച് അങ്ങനെയൊന്നും പറയാനില്ല. അതിന് മറ്റൊരു കാരണമുണ്ട്, അത് ഞാൻ നെഗറ്റീവുകൾ പറയുന്ന സമയത്ത് വിശദമായിട്ട് പറയാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എർട്ടിഗയിൽ നമുക്ക് കിട്ടുന്നൊരു സ്പേസ്. അത്യാവശ്യം ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ ഒരു 12 ലക്ഷത്തിനൊക്കെ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ക്യാബിൻ വേണമെന്നുണ്ടെങ്കിൽ എർട്ടിഗ നല്ലൊരു ചോയ്സാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ബൂട്ട് സ്പേസ്, അതായത് 7 പേരും ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ എർട്ടിഗയിൽ എത്ര ബൂട്ട് സ്പേസ് കിട്ടുമെന്ന് വെച്ചാൽ 209 ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് കിട്ടുന്നത്. അതായത് 7 ആൾ ഇരുന്നാലും നമുക്ക് അത്യാവശ്യം ഒരു 2 സ്യൂട്ട് കേസ് കാര്യങ്ങളൊക്കെ വെക്കാവുന്ന ഒരു സ്പേസ് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് 7 പേരില്ലെങ്കിൽ 50-50 സ്പ്ലിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ മെയിനായിട്ടുള്ള പ്രധാന ഫീച്ചേഴ്സാണ് ഇനി പറയാനുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ സ്പോയിലർ. ഇത് മാറിയിട്ട് ഇതിപ്പോൾ ആക്സിലേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഇത് മാറിയിട്ട് ഇപ്പോൾ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ട് സ്റ്റോക്കായിട്ട് നമുക്കിപ്പോൾ ഒരു സ്പോയിലർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കിത് ഒരുപാട് നമ്മൾ നമ്മുടെ ട്രൈബറിൽ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളൊന്നും ഫീച്ചേഴ്സ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊന്നും വന്നിട്ടില്ല. ഇതിൽ അങ്ങനെ എടുത്ത് പറയാനില്ല. പ്രധാനമായിട്ട് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, പാഡൽ ഷിഫ്റ്റേഴ്സ് ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് ലഭിക്കുന്നത് 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ, വയർലെസ് ആയിട്ട് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യും. അത്രയൊക്കെയാണ് നമുക്കിതിൽ എടുത്ത് പറയത്തക്ക രൂപത്തിലുള്ള അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എർട്ടിഗയിൽ വരുന്നത്. ഇനിയൊരു കുറവായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ ഒരു കുറവേ നമുക്കിതിൽ ഫീൽ ചെയ്യുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ട് കുറച്ച് നാളായി. ഇത് ഒരു 2022 മുതൽ നമ്മൾ ഈ ഒരു ഷേപ്പിൽ എർട്ടിഗ കാണുന്നതാണ്. എന്തായാലും അടുത്ത അപ്ഡേറ്റിൽ നമ്മളിപ്പോൾ പറയുന്ന പോലെ നമുക്ക് വയർലെസ് ചാർജിങ് തുടങ്ങിയിട്ടുള്ള അഡ്വാൻസ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിതിൽ ആഡ് ആവാനുണ്ട്. അതൊക്കെ അടുത്ത അപ്ഡേറ്റിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ 2022 വന്നൊരു അപ്ഡേറ്റ് ആയതുകൊണ്ട് ഇപ്പോഴത്തെ നമ്മൾ ഇപ്പോൾ പല ന്യൂജൻ വാഹനങ്ങളും കാണുന്ന ഒരുപാട് ഫീച്ചേഴ്സ് മിസ്സിംഗ് ആണ് എന്നുള്ളത് മാത്രമാണ് എർട്ടിഗയിൽ നമുക്കൊരു കുറവായിട്ട് പറയാനുള്ളത്. ഇനിയുള്ളത് കിയ കാരൻസ് ആണ്. നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചില വേരിയൻസ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ വരുന്നത്, അതായത് 15 ലക്ഷത്തിനുള്ളിൽ തന്നെ ഓൺ റോഡ് വിലക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നത് കിയയുടെ കാരൻസ് ക്ലാവിസ് എന്ന് പറഞ്ഞുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ളൊരു 3 മാസം മുമ്പ് ഇറങ്ങിയിട്ടുള്ളൊരു മോഡലാണ്.
നമ്മുടെ പഴയ കാരൻസ് ഇപ്പോഴും മാർക്കറ്റിലുണ്ട്. അതിൻ്റെ പ്രൈം എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റ് ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം 12.5 ലക്ഷമൊക്കെ ഓൺ റോഡ് വിലക്ക് അവൈലബിൾ ആണ്. പഴയതിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പുതിയ തന്നെ എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ക്ലാവിസ് പറയുന്നത്. ക്ലാവിസൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് നമുക്കൊരു 13,87,000-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോപ്പ് വേരിയൻ്റൊക്കെ 24ഒക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും നമ്മുടെ ചില വേരിയൻ്റൊക്കെ നമുക്ക് 3 എഞ്ചിൻ ഓപ്ഷൻ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ പെട്രോൾ എഞ്ചിനൊക്കെ നമുക്ക് 15-നുള്ളിൽ തന്നെ 2 വേരിയൻറ്റ് കിട്ടുന്നുണ്ട്. അതിലാണ് ഒന്ന് 13.87 വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ 15 ലക്ഷത്തിന് ഉള്ളിൽ 2 വേരിയൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിന് മുകളിലേക്ക് പോയാൽ നമുക്ക് ടർബോ എഞ്ചിൻ വേണം, ഡീസൽ എഞ്ചിൻ വേണമെന്നുണ്ടെങ്കിലൊക്കെ ഒരു 16 ലക്ഷം രൂപ ഓൺ റോഡ് വിലക്ക് തന്നെ ഉണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ബഡ്ജറ്റ് ഒരു 16 ലക്ഷത്തിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ കാരൻസിൻ്റെ എല്ലാ എഞ്ചിൻ ഓപ്ഷനും നമുക്ക് പരിഗണിക്കാം എന്നുള്ളതാണ്. ഇനി ഓട്ടോമാറ്റിക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെ ഒരു 20-നകത്തുള്ളവർക്ക് തന്നെ അത്യാവശ്യം ഫുള്ളി ലോഡറായിട്ടുള്ള കാരൻസ് ഒക്കെ പരിഗണിക്കാം. ഡയമെൻഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ ഏറ്റവും നിങ്ങൾ കാഴ്ചയിൽ കാണുന്ന പോലെ തന്നെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള വാഹനം, സ്പേസ് ഡയമെൻഷൻ കാര്യങ്ങൾ കൂടിയിട്ടുള്ള വാഹനം കാരൻസ് തന്നെയാണ് വരിക. കറക്റ്റ് ലെങ്ത് പറയുകയാണെങ്കിൽ 4550 മില്ലിമീറ്റർ നമുക്ക് ഇതിൻ്റെ ഒരു ലെങ്ത് വരുന്നുണ്ട്. വീതി 1800 വരുന്നുണ്ട്. ഹൈറ്റ് 1708 മില്ലിമീറ്ററും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഗ്രൗണ്ട് ക്ലിയറൻസും ഒരു പൊടിക്ക് കൂടുതൽ, മറ്റേ 180 ആണെങ്കിൽ നമുക്കിതിൽ 195 മില്ലിമീറ്ററിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളും കിയ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വില കൂടുന്നുണ്ട് സ്വാഭാവികമായിട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതും പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഡയമെൻഷൻ പുറത്ത് ഇത്ര കിട്ടുന്നുണ്ട്. വീൽ ബേസ് ഒക്കെ 2700 മില്ലിമീറ്ററിന് മുകളിലും വരുന്നുണ്ട്. അതായത് ഇന്നോവ ക്രിസ്റ്റനേക്കായും വലിയ വീൽ ബേസ് വരുന്നൊരു വാഹനമാണ് കിയ കാരൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഗുണം നമുക്ക് ഉള്ളിൽ ഇരിക്കുമ്പോൾ കിട്ടുമോ, അതാണ് പ്രധാന ചോദ്യം. അപ്പോൾ ഉള്ളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു സീറ്റ് നമുക്ക് ലാവിഷായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയൊക്കെ ഇരുന്നാൽ അത്യാവശ്യം എത്ര ദൂരം വേണമെങ്കിലും ഇരിക്കാവുന്നൊരു പൊസിഷനാണ്, അല്ലെങ്കിൽ സ്പേസ് എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അതേപോലെ ഡ്രൈവർ സീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ റൈറ്റ് സൈഡിലാണ് പുറകിലിരുന്ന് നോക്കുന്നത് എന്നുള്ളത് കൊണ്ട്. മറ്റൊരു കാര്യം നമ്മുടെ മറ്റുള്ള വാഹനങ്ങൾ എടുത്ത് പറയാനുള്ളത്, സീറ്റിന് സ്പേസ് കാണിക്കുമ്പോൾ ഡോർ പാഡ് കാണിക്കാതിരിക്കാനാവില്ല. നമുക്കിതിൽ അംബ്രല്ല ഹോൾഡർ ഉണ്ട്, കൂടാതെ 3 ബോട്ടിൽ വരെ വെക്കാവുന്ന സ്പേസ്. അതായത് ഇത്രയും ഒരു ഡോർ പാഡിൽ ഇത്രയും സ്പേസ് വരുന്ന ഒരു 7 സീറ്റർ നമുക്ക് വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇരിക്കുന്ന സ്പേസിനോടൊപ്പം അത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതേ സംഭവം നമുക്ക് ഇവിടെ നോക്കിയാലും മനസ്സിലാവും. നമുക്ക് വലിയ 1 ലിറ്ററിൻ്റെ ഒക്കെ ബോട്ടിൽ നമുക്ക് രണ്ടെണ്ണം വെക്കാവുന്ന അത്രയും സ്പേസ് നമ്മുടെ പുറകിലെ ഡോർ പാഡിലും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറി ഇരുന്ന് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതേ ഈ രൂപത്തിലാണ് നമ്മുടെ സെക്കൻഡ് റോയിലുള്ളൊരു സീറ്റിങ്. അത്യാവശ്യം ദേ ഇതും സ്ലൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു ചെരിവും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതേ ഈ രൂപത്തിലാണ് എനിക്ക് കംഫർട്ടബിളായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റുക. എത്ര ദൂരം വേണമെങ്കിലും ഇതാ വിശാലമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സെക്കൻഡ് റോയിലൊക്കെ ലാവിഷായിട്ട് ഇരിക്കുന്ന സമയത്ത് തേർഡ് റോയിൽ എത്ര സ്പേസ് ഉണ്ട് നോക്കണം. അതിന് തേർഡ് റോയിലേക്ക് കയറാൻ ഒരു സിമ്പിൾ വഴിയുണ്ട് കേട്ടോ. അതായത് ജസ്റ്റ് ഇവിടെ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ നമ്മുടെ ഈ ഒരു സീറ്റ് എവിടെ പ്രസ്സാവും. ഓക്കെ, അപ്പോൾ ടമ്പിൾ ആവുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഒറ്റ പ്രസ്സിൽ തന്നെ പുറയിലേക്ക് കയറാനായിട്ട് പറ്റും. അങ്ങനെ കയറി ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ എനിക്ക് കാരൻസിൽ തേർഡ് റോയിൽ കിട്ടുന്ന 6 DTR കിട്ടുന്നൊരു സ്പേസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട് എന്ന് പറയാം.
ഇതിനേക്കായും ഇതിൻ്റെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള നമ്മുടെ XL6 എർട്ടിഗയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഡ്രാമാറ്റിക് ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടോ വെച്ചാൽ ഇല്ല, പൊടിക്കുള്ളൊരു മാറ്റം എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്കിത് റിക്ലൈൻ ചെയ്യാം. അതുകൊണ്ട് കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ റിലാക്സ് ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് വേറൊരു വാഹനത്തിലും ഇല്ലാത്തൊരു ഫീച്ചറാണ്. തേർഡ് റോ റിക്ലൈൻ ചെയ്തിട്ട് കുറച്ചുകൂടി റിലാക്സ് ചെയ്തിട്ടുള്ളൊരു പൊസിഷൻ കിട്ടും. ക്വാർട്ടർ ഗ്ലാസ് കമ്പാരിറ്റീവ്ലി മറ്റുള്ള വാഹനം അപേക്ഷിച്ച് കുറച്ച് ചെറുതാണ്, പക്ഷേ ഫീച്ചേഴ്സ് കൂടുതലാണ്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും സി ടൈപ്പ് ചാർജിങ് പോർട്ടും ഒരു റൂഫ് മൗണ്ടർ ആയിട്ടുള്ള നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള AC vents, അങ്ങനെ അത്യാവശ്യം സി ടൈപ്പ് ചാർജിങ് പോർട്ടൊക്കെ നമുക്ക് ഏറ്റവും തേർഡ് റോയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അപൂർവമാണ്. അപ്പോൾ അതുവരെ നമുക്ക് കിയ കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. അതുകൂടാതെ തന്നെ XL6-ലാണ് നമുക്ക് ലെതർ സീറ്റുകൾ ആരംഭിക്കുന്നത് കേട്ടോ. അതായത് ഒരു മിനിമം നമുക്കൊരു 14 ലക്ഷത്തിന് മുകളിലുള്ള വാഹനങ്ങളിലാണ് നമുക്ക് 7 സീറ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ ലെതർ സീറ്റോട് കൂടി വരുന്നുള്ളൂ. അതിൽ കാരൻസ് ഉൾപ്പെടുന്നുണ്ട്. അതായത് കാരൻസിൽ നമുക്ക് സെമി ലെതർ സീറ്റുകൾ ബേസ് വേരിയന്റ് മുതൽ വരുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് കമ്പയർ ചെയ്യാൻ സ്വാഭാവികമായിട്ട് 24 ലക്ഷം വരെയൊക്കെ ബഡ്ജറ്റ് വരുന്ന ഒരു വാഹനമാണ്. അതുകൊണ്ട് നമ്മൾ ടോപ്പ് എൻഡ് ഒന്നും എടുത്തിട്ടില്ല. HTK plus എന്ന് പറയുന്ന മിഡ് വേരിയൻറ്റിനാണ് നമ്മൾ ഈ ഒരു കമ്പാരിസന് വേണ്ടി എടുത്തുള്ളത്. ടോപ്പ് എൻഡ് അല്ല കേട്ടോ കാരൻസിൻ്റെ. ഇതിൽ നമുക്കിത് സെമി ലെതർ സീറ്റ് ആണ്. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഈ പുറകു വശം സൈഡൊക്കെ നമുക്ക് ലെതറും നമ്മൾ ഇരിക്കുന്ന ഈ ഭാഗം ഫാബ്രിക്കാണ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഡുവൽ ടോൺ നമുക്ക് കാരൻസിൽ മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതായത് ഈ ഒരു ബഡ്ജറ്റിൽ 7 സീറ്റർ നോക്കുകയാണെങ്കിൽ ഡുവൽ ടോൺ ഇൻറ്റീരിയർ നമുക്ക് വരുന്നത് കാരൻസിനാണ്. അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് കാര്യം അതൊക്കെ സ്റ്റാൻഡേർഡാണ്, ബേസ് വേരിയന്റ് മുതലുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, 4 വീലും ഡിസ്ക് ബ്രേക്കും നമുക്ക് കാരൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ബേസ് വേരിയന്റ് മുതലുണ്ട്. നിങ്ങൾ ഒരു 13.5 ലക്ഷത്തിൻ്റെ കാരൻസ് എടുത്താലും 4 വീല് ഡിസ്ക് ബ്രേക്ക് നമുക്ക് കമ്പനി തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 216 ലിറ്ററിൻ്റെ സ്പേസാണ് വരിക. അതായത് 7 ആളുകൾ ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് 216 ലിറ്ററിൻ്റെ സ്പേസ് നമുക്ക് എർട്ടിഗയും XL6 209 ആണ്. അപ്പോൾ ചെറിയൊരു മാറ്റം ആ ഒരു മൂന്നാമത്തെ റോയിൽ വരുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ റോയിലേക്ക് ലാമ്പ് വരുന്നുണ്ട്. അതൊക്കെ 7 സീറ്ററിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റൊരു വാഹനത്തിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇല്ലാത്തതാണ് എന്ന് പറയാം. അത്തരത്തിലാണ് നമുക്ക് മൊത്തത്തിൽ സ്പേസ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വരുന്നത്. ഫീച്ചേഴ്സ് നമ്മളിനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. കാരണം കിയ നമുക്കറിയാം ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ അല്ലെങ്കിൽ മൊത്തത്തിൽ അവരുടെ ലൈനപ്പ് മൊത്തം അത്യാവശ്യം അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ തരുന്ന ഒരു ബ്രാൻഡാണെന്ന് പറയാം. നമുക്കിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ തന്നെ നമുക്ക് ബേസ് സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ഡുവൽ ഡീക്കട്ട് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ടച്ച് സ്ക്രീൻ നോക്കുകയാണെങ്കിൽ നമുക്ക് 8 ഇഞ്ചിൽ വരുന്നുണ്ട്, 12.25 ഇഞ്ചൊക്കെ നമുക്ക് ടോപ്പ് എൻഡിൽ വരുന്നുണ്ട്. Automatic AC, front parking sensor, electronic parking brake, പിന്നെ സൺറൂഫൊക്കെ വേണമെന്നുണ്ടെങ്കിലും അതിനുള്ള ഓപ്ഷൻസ് നമുക്ക് കാരൻസിൽ മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് നിങ്ങൾ കുട്ടികളൊക്കെ ഒരു സൺറൂഫുള്ള വാഹനം എടുത്താൽ മതി എന്ന് വാശി പിടിക്കുകയാണ്, നിങ്ങൾക്കൊരു 7 സീറ്റർ വേണേനും അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമുക്ക് ആദ്യത്തെ ചോയ്സ് കാരൻസ് ആയിരിക്കും. കാരണം എർട്ടിഗ XL6 ട്രൈബറിൽ നമുക്ക് സൺറൂഫിൻ്റെ ഓപ്ഷൻ വരുന്നില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫീച്ചേഴ്സ് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അഡ്വാൻസ് ഉള്ള ഫീച്ചേഴ്സിൽ മറ്റേ ഇല്ലാത്തതായിട്ട് എടുത്ത് പറയാനുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ എല്ലാത്തിനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എടുത്ത് പറയാനുണ്ട്. വ്യത്യസ്തമായി നിൽക്കുന്നത് മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് 360 ഡിഗ്രി ക്യാമറ, ഡാഷ് ക്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഇതിൽ വരുന്നുണ്ട്. അതൊക്കെ 20 ലക്ഷത്തിന് മുകളിൽ ബഡ്ജറ്റുള്ളവർക്കാണ് കിട്ടുള്ളൂ, ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്കാണ് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട 4 മോഡലുകളെ കുറിച്ചിട്ട് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടുന്ന വാഹനങ്ങളെ കുറിച്ച് പറയാനുള്ളത്, ഫീച്ചേഴ്സും സ്പേസും. ഇനി പറയാനുള്ളത് ഓരോ വാഹനങ്ങളുടെയും എഞ്ചിനും അതുപോലെ തന്നെ എത്രയൊക്കെ മൈലേജ് കിട്ടും എന്നുള്ളതാണ്.
അപ്പോൾ എഞ്ചിൻ ഓപ്ഷൻസ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, കാരൻസിൽ നമുക്ക് നെഗറ്റീവ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഇതെന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് എഞ്ചിൻ ഓപ്ഷൻ, ഒരുപാട് വേരിയൻറ്റും തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഒരു കുറവുകളായിട്ട് എടുത്തു പറയാൻ ഒന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഉള്ളതെന്താ വെച്ചാൽ എല്ലാവർക്കും ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെടില്ല എന്നുള്ളത് പ്രധാനമായിട്ടൊരു കാര്യമാണ്. കാഴ്ചയിൽ ഉള്ളാണെന്നുണ്ടെങ്കിലും പുറകെ മൊത്തം എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ ഡിസൈൻ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതല്ല. എനിക്കും ജസ്റ്റ് ഓക്കെ എന്ന് പറയാവുന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ അടിപൊളി ഡിസൈൻ എന്നോ വളരെ മോശമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കാരൻസ് കണ്ടിട്ട് തോന്നുന്നത് അതും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ ഏറ്റവും ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള വാഹനം ഏതാ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എഞ്ചിൻ ഓപ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നമുക്ക് കാരൻസിന് 3 ടൈപ്പ് എഞ്ചിൻ വരുന്നുണ്ട്. ഒരു നോർമൽ പെട്രോൾ എഞ്ചിൻ 1.5 ലിറ്റർ 4 സിലിണ്ടർ വരുന്നുണ്ട്. സെയിം നമുക്കൊരു ടർബോ എഞ്ചിൻ വരുന്നുണ്ട്, അത് പെട്രോളിലാണ്. അതുപോലെ തന്നെ ടർബോ ഡീസൽ എഞ്ചിൻ വരുന്നുണ്ട്. അങ്ങനെ 3 എഞ്ചിൻ ഓപ്ഷൻ വരുന്നത്. ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, IMT ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. മൈലേജ് നോക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് പെട്രോൾ എടുക്കുന്നതിൽ നമുക്ക് ആവറേജ് ഒരു 14 കിലോമീറ്ററൊക്കെയാണ് മൈലേജ് കിട്ടുക. ആവറേജ് ആണ് പറയുന്നത്. നമ്മൾ ഹൈവേ കയറുന്ന സമയത്ത് കൂടുതൽ 17 വരെ അതിന് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഡീസലാണെന്നുണ്ടെങ്കിലും ആവറേജ് ഒരു 18 കിട്ടും. ഹൈവേയിൽ കയറുന്ന സമയത്ത് 20-ന് മുകളിൽ നമ്മളിപ്പോൾ കാണുന്ന ഒരു ഡീസൽ എഞ്ചിനാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു 3 എഞ്ചിൻ ഓപ്ഷനിൽ മാത്രമേ കിട്ടുള്ളൂ. 45 ലിറ്ററൊക്കെയാണ് നമുക്ക് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കാം എന്നുള്ളതേ ഉള്ളൂ. അടുത്ത് എർട്ടിഗയിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു എഞ്ചിൻ ഓപ്ഷൻ വരുന്നുള്ളൂ. പെട്രോൾ കിട്ടും, കൂടാതെ CNGയിലും അവൈലബിൾ ആണ്. ഒരു 1.5 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പവറും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൈലേജ് അഗൈൻ നമ്മളത് പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു ആവറേജ് ഒരു 14 റേഞ്ചൊക്കെയാണ് നമുക്ക് കിട്ടുക. ഹൈവേ കയറുന്ന സമയത്ത് കൂടുതൽ കിട്ടും, സിറ്റി ഓടുന്ന സമയത്ത് കുറവ് കിട്ടും. ആ രൂപത്തിലാണുള്ളത്. ഏകദേശം സിമിലർ ആണ് എന്ന് പറയാം. എർട്ടിഗയ്ക്ക് നമുക്ക് ഏകദേശം 45 ലിറ്റർ തന്നെയാണ് ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനി ട്രൈബറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 1 ലിറ്റർ ആണ്, 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. കൂടാതെ CNG ആയിട്ട് നമുക്ക് ട്രൈബർ കിട്ടുന്നുണ്ട്. ഏകദേശം 40 ലിറ്ററാണ് നമ്മുടെ ട്രൈബറിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വന്നുള്ളത്. അപ്പോൾ എന്തായാലും ആദ്യം ട്രൈബറിലൊന്നും നമുക്ക് CNG ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ CNG കൊണ്ടുവന്നിട്ടുണ്ട്. സേഫ്റ്റി ഞാൻ ട്രൈബറിൻ്റെ മാത്രമേ പറഞ്ഞുള്ളൂ. എർട്ടിഗയിലാണെന്നുണ്ടെങ്കിലും കാരൻസിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതിൽ 6 എയർ ബാഗിൽ 2 എയർ ബാഗുകൾ കുറച്ച് പഴയ മോഡലാണ്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ള ഒരു അപ്ഡേറ്റ് വഴി നമുക്ക് എർട്ടിഗ ആണെന്നുണ്ടെങ്കിലും എല്ലാ മാരുതി എല്ലാ വാഹനങ്ങളും 6 എയർ ബാഗായിട്ട് മാറിയിട്ടുണ്ടായത്. ആൾട്ടോ മുതൽ എക്സ്പ്രസ് മുതൽ അങ്ങോട്ട് ഏത് മാരുതി വാഹനം എടുത്താലും ഇപ്പോൾ 6 എയർ ബാഗിലാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ എർട്ടിഗയിൽ നമുക്ക് 6 എയർ ബാഗും പ്രധാനമായിട്ടുള്ള ABS, EBD, electronic stability control, നമുക്ക് ടയർ പ്രഷർ മോണിറ്ററിങ്, അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ കാരൻസ് നോക്കിയാൽ നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്ക് ഈ 3 വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ സേഫ്റ്റി ഫീച്ചേഴ്സ് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് എല്ലാത്തിലും എല്ലാ ബ്രാൻഡുകളും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിൽ കിട്ടുന്ന സൗകര്യങ്ങൾ കണ്ടു, ഫീച്ചേഴ്സ് കണ്ടു, എഞ്ചിനെ കുറിച്ച് അറിഞ്ഞു, മൈലേജിനെ കുറിച്ച് അറിഞ്ഞു. ഇനി ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. വിലയും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ ഒരു വാഹനവും മോശമല്ല എന്നുള്ളത്. അതായത് നമുക്ക് അത് എടുക്കണ്ട കേട്ടോ, അത് കംപ്ലൈൻ്റ് ആണ്, അത് കുടുങ്ങി പോകണ്ട, അല്ലെങ്കിൽ അതെടുത്ത് കുടുങ്ങി പോകും, അങ്ങനെ പറയാവുന്ന ഒരു മോഡൽ നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്നില്ല. എല്ലാം അത്യാവശ്യം കഴിവ് തെളിയിച്ചിട്ടുള്ള എഞ്ചിനും കാര്യങ്ങളോട് കൂടിയിട്ട് വരുന്ന അത്യാവശ്യം നല്ല ബ്രാൻഡുകളുടെ അത്യാവശ്യം റീസെയിൽ വാല്യൂ കാര്യങ്ങളൊക്കെ സിമിലർ ആയിട്ട് വരുന്ന രൂപത്തിൽ തന്നെയാണ് എല്ലാ വാഹനങ്ങളും ഉള്ളത്. ഇതിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ്. നിങ്ങൾക്കൊരു കുറഞ്ഞ ബഡ്ജറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ ബഡ്ജറ്റും ഉപയോഗവും അനുസരിച്ച് നിങ്ങൾക്കൊരു ഫാമിലി യൂസാണ്. ഞാൻ പറഞ്ഞ പോലെ എല്ലാം 6 പേര് യാത്ര ഉണ്ടെങ്കിൽ 6 പേരും ഭയങ്കരമായിട്ടുള്ള സൈസുള്ളവരല്ല എന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിയാണ്, മിക്സഡ് ആയിട്ടുള്ള സൈസ് കാര്യങ്ങൾ വരുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഒരു 10 ലക്ഷത്തിനുള്ളിലുള്ളെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ റെനോ ട്രൈബർ തന്നെയാണ്. അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. ബ്രാൻഡ് ഏകദേശം 3 വർഷത്തെ വാറണ്ടി വാഹനത്തിൻ്റെ കൂടെ തരുന്നുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്കത് 7 വർഷം 1.5 ലക്ഷം കിലോമീറ്റർ വരെ വാറണ്ടി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതേ സെയിം രൂപത്തിൽ തന്നെയാണ് നമുക്ക് എർട്ടിഗയിലും വരുന്നത്. അത്യാവശ്യം കുറച്ചുകൂടി സ്പേസ് ഇതിൽ കൂടുതൽ കിട്ടും. പിന്നെ 4 മീറ്ററിൽ ലെങ്ത് കൂടുതൽ വരുന്നുണ്ട്. അതിനനുസരിച്ച് ബഡ്ജറ്റ് നമുക്ക് കൂടുതൽ വരണം. അപ്പോൾ നിങ്ങൾക്കൊരു ആവറേജ് അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള ഒരു എർട്ടിഗ വേണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 14 ലക്ഷം രൂപ, 12.5 ലക്ഷം രൂപയെങ്കിലും നിങ്ങൾ VX എങ്കിലും എടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു 12 ലക്ഷമൊക്കെ നിങ്ങൾക്ക് എടുക്കാനുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിലേക്ക് പോകുന്നത് ബെറ്റർ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇതിന് 3 വർഷമൊക്കെ തന്നെയാണ് വാറണ്ടി വരുന്നത്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 6 വർഷം വരെയൊക്കെ നമുക്ക് വാറണ്ടി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മാരുതിയുടെ കാര്യമാകുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടതില്ല. അത്യാവശ്യം നല്ല റീസെയിൽ വാല്യൂ ആണെന്നുണ്ടെങ്കിലും അതുപോലെ സർവീസ് നെറ്റ്വർക്ക് ആണെങ്കിലും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന എർട്ടിഗയിലാണ് എന്ന് പറയാം. അവിടെ നിന്ന് കുറച്ചുകൂടി നിങ്ങൾക്ക് സ്പേസ് കൂടുതൽ വേണം, നിങ്ങളുടെ യാത്ര അത്തരത്തിലാണ്, ദീർഘദൂര യാത്രകളാണ്, അല്ലെങ്കിൽ അത്യാവശ്യം എല്ലാവരും നല്ല സൈസുള്ളവരാണ്. ഒരു 13-14 ലക്ഷം രൂപയിലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വേരിയൻറ്റ്. അപ്പോൾ അത്യാവശ്യം ഒരു ഫീച്ചർ ലോഡറായിട്ടുള്ളൊരു വാഹനമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 15 to 17 ലക്ഷം റേഞ്ചിലൊക്കെയുള്ള ഒരു വേരിയൻ്റ് എടുത്താലേ കിട്ടുള്ളൂ. അപ്പോൾ അത്രയും ബഡ്ജറ്റ് നിങ്ങൾക്ക് മുടക്കാനുണ്ടെങ്കിൽ കാരൻസിലേക്ക് പോകുന്നതിലും തെറ്റില്ലാതും നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് മൈലേജ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീസൽ എടുക്കാം. നമുക്ക് മറ്റുള്ള ഒരു വാഹനത്തിൽ ഡീസൽ എഞ്ചിൻ വരുന്നില്ല, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അഗൈൻ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ സിമിലർ ആയിട്ട് നമ്മുടെ കിയം തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പേസ് കാര്യങ്ങളൊക്കെ കണ്ടത് ഏതായിരിക്കും ബെറ്റർ ചോയ്സ് ആയിട്ട് തോന്നുന്നു കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.